Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സോ നമ്മൾ പ്രോമോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു പ്രോമോയിലും കാര്യങ്ങളിലൊക്കെ കണ്ട ക്യാപ്റ്റൻസി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ, അതെ, ക്യാപ്റ്റനെ കിട്ടിയിട്ടുണ്ട്. ക്യാപ്റ്റൻ ആരാണെന്ന് പറയും മുമ്പ് ക്യാപ്റ്റൻസി ടാസ്കിലാണ് ഈ ഒരു ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. എന്തിനാണ് ഫൈറ്റ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ group game in individual game. അതെ, അതായത് ഇൻഡിവിജ്വലായി ബിഗ് ബോസ് കളിക്കാൻ കൊടുത്ത ഒരു ടാസ്കിൽ മെന്റൽ ഗെയിം എന്നുള്ള രീതിയിൽ ഗ്രൂപ്പായിട്ട് ഗെയിം കളിക്കാൻ പോയി എന്നുള്ളതാണ് അവിടെ നടന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. സോ നമുക്ക് ഇപ്പൊ രതീഷ് അണ്ണൻ അറിയാലോ, രതീഷ് അണ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് കാണുന്നവർക്കറിയാം ഇജാതി വെറുപ്പിക്കൽ. അങ്ങനെ ഞാൻ പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചു പേർക്ക് വെറുപ്പിക്കലായിട്ട് തോന്നാം, കുറച്ചു പേർക്ക് അദ്ദേഹത്തിന്റെ ഗെയിമായിട്ട് തോന്നാം. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും തലയിട്ടിട്ട് ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നി. അത്രത്തോളൊക്കെ വേണോ? ചില സമയത്ത് അരാജകമായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ചില സമയത്ത് അതൊരു ഗെയിമിന്റെ പാർട്ടായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബോൾ പെറുക്കി ഇടലായിരുന്നു ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അതിനകത്ത് റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റും അങ്ങനത്തെ കുറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റ് ഉണ്ടായതിന് കാരണം എന്ന് പറയുന്നത് സിജോ ആൻഡ് അസീർ റോക്കി ഗ്രൂപ്പായിട്ട് കളിച്ചു. അത് അസീർ റോക്കിക്ക് ബോൾ കൊടുത്തു സിജോ എന്നുള്ള രീതിയിലാണ്. ഫസ്റ്റ് ഈ ടാസ്ക് ചെയ്തപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് ലജ്ജാകരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ മോശം, ഈ ടാസ്ക് നിങ്ങൾക്ക് കളിക്കാറില്ല, എല്ലാവരും പുറത്തായി എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും എന്റെ വിശാ അതായത് ബിഗ് ബോസിന്റെ വിശാല മനസ്കത കൊണ്ട് എന്ത് കൊടുത്തു, ടാസ്ക് ഒന്നുകൂടി കളിക്കാനുള്ള അവസരം കൊടുത്തു. അങ്ങനെ അവസരം കൊടുത്ത് സിജോയും അസീറോക്കിയൊക്കെ ഗ്രൂപ്പായിട്ട് തന്നെ കളിച്ചു എന്നുള്ള രീതിയിൽ വന്നു. ജാസ്മിൻ അത് എടുത്തു പറഞ്ഞു. അങ്ങനെ ജാസ്മിനും അസീറോക്കിയും തമ്മിൽ കച്ചറ. അതിനുശേഷം പിന്നെ രതീഷ് ഭായിക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് ഇടപെടണല്ലോ. അങ്ങനെ രതീഷ് ഭായിയും ഇതിനകത്ത് ഇടപെടുന്നു, അങ്ങോട്ട് ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ അതിന്റെ ഇടയിൽ ബിഗ് ബോസ് രതീഷിനെയും അസീറോക്കിനെയും നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ കൂളാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അൾട്ടിമേറ്റ്ലി ഇതിന്റെ കുറെ ചൂട് പിടിച്ച് കുറെ കച്ചറകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഗെയിമിൽ ഒരു കിടിലൻ ട്വിസ്റ്റ് കൊണ്ടുവന്നത് ശ്രീരേഖയാണ്. അതുപോലെ തന്നെ അർജുൻ ഗെയിമില് മീൻസ് ഒച്ചപ്പാടുകളും ബഹളമൊന്നും ഇല്ലെങ്കിലും അർജുൻ ഈ ഗെയിം നല്ല നീറ്റായിട്ട് തന്നെ കളിച്ചു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. So Bigg Boss Malayalam season സിക്സിലെ ആദ്യത്തെ ക്യാപ്റ്റൻ അർജുൻ ആയിട്ടാണ് ഇപ്പൊ മാറിയിരിക്കുന്നത്. അതിന് അവസാനം അസീറോക്കിയും സിജോയും, സിജോ അവസാനം ബോൾ പെറുക്കി കൊടുക്കുന്നു, അസീറോക്കി ഇടുന്നു. അങ്ങനെ അസീറോക്കി ക്യാപ്റ്റൻ ആവുന്നുള്ള രീതിയിലൊക്കെ എത്തിക്കഴിഞ്ഞ മൊമെന്റില് എന്തായി, നമ്മുടെ ശ്രീരേഖ ആ ഒരു ബോള് അർജുന് കൊടുക്കുകയാണ്. അങ്ങനെ അർജുൻ ക്യാപ്റ്റൻ ആവാണ്. ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്തിട്ട് അർജുൻ ക്യാപ്റ്റൻ ആവുകയാണ്. സോ അവിടെ ഒരുപാട് പേരുടെ ഗെയിം ഉണ്ട്. അതായത് സിജോ അവിടെ കളിച്ച ഒരു ഗെയിം എന്ന് പറയുന്നത് അസീറോക്കിനെ മുന്നിൽ നിർത്തി ഒരാൾക്കേ വിന്നർ ആവാൻ പറ്റുള്ളൂ. അപ്പൊ ഇവർ രണ്ടുപേരും ഗ്രൂപ്പായിട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അസീറോക്കി എന്തായാലും വിന്നർ ആവും. വിന്നർ ആയി കഴിഞ്ഞാൽ പവർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉടമ്പടി വെക്കുകയാണ് ഞാൻ പറയുന്നത്, എനിക്കും കൂടി തീരുമാനം എടുക്കാനുള്ള അവകാശം കിട്ടുന്നു. ആ സിജോ കളിച്ച ഗെയിം വളരെ നല്ലൊരു ഗെയിം തന്നെയാണ്. പക്ഷെ പേഴ്സണലി ആ ഒരു ഗെയിമിൽ കുറെ പേർക്ക് എതിരെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അവസാനം ശ്രീരേഖ ടാസ്കിനെ അൾട്ടിമേറ്റ്ലി ഉൾട്ടയാക്കി അർജുൻ വിജയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും ഒരുപാട് പേർക്ക് സന്തോഷമായിട്ടുണ്ട് ആ ഒരു ടാസ്ക് അർജുൻ വിജയിച്ചത്. അതായത് സിജു അവിടെ തോറ്റതാണ്. മീൻസ് ഇതൊക്കെ ബിഗ് ബോസിന്റെ ഭാഗമാണ്. ബിഗ് ബോസ് മെന്റൽ ഗെയിമിന്റെയും അതുപോലെ തന്നെ ഫിസിക്കൽ ഗെയിമിന്റെയും ഭാഗമാണ്. ഈ സമയത്ത് പേര് രജിസ്റ്റർ ആക്കുക ആൾക്കാരുടെ മുന്നിലേക്ക്, അത് തന്നെയാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടസ്റ്റൻസ് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ ഒരു ലൈക്കും കൂടി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.